Hello everyone, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ പല ഫ്ലാറ്റുകൾ മാറി മാറി നിന്ന് നോക്കി, അങ്ങോട്ട് ശരിയാവുന്നില്ല. എനിവേ, എനിക്ക് ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് താമസിച്ചൊരു ഫ്ലാറ്റ് തന്നെ ഫൈനലി കിട്ടി. ഇത് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ലിഫ്റ്റിൽ ആദ്യത്തെ പെട്ടി വെച്ചപ്പോൾ തന്നെ ലിഫ്റ്റ് തന്നെ ക്ലോസ് ആയി. പിന്നെ ഇത് പതിനഞ്ചാമത്തെ ഫ്ലോറിലൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നു. അങ്ങനെ ആ, ഭാഗ്യത്തിന് എൻ്റെ പെട്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. സാധാരണ ഈ ടൈമിൽ ലിഫ്റ്റ് അങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാറില്ല. ആ, എപ്പോഴും ആൾക്കാരും ബഹളമായിരിക്കും. പക്ഷേ ഇന്നെന്തോ ആ, എനിക്ക് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ആ, കുറച്ച് ലിഫ്റ്റിൽ തിരക്കില്ലായിരുന്നു. എനിവേ, ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. സൺസെറ്റ് സെവൻ ഫിഫ്റ്റീൻ ആണ്. അതുകൊണ്ട് തന്നെ ഡേ ടൈം നന്നായിട്ടുണ്ട്. ഞാനിപ്പോൾ ദേ എൻ്റെ പഴയ ഫ്ലാറ്റിലേക്ക് എത്തി. എനിക്കിനി ആ, മുകളിലേക്ക് പോകണം. ഇദ്ദേഹത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അവിടെ നിങ്ങൾക്കൊരു recharge machine, mobile recharge machine കാണാൻ പറ്റും. ഇത് എല്ലാ ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിലും ഗ്രൗണ്ട് ഫ്ലോറിൽ ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ആക്ച്വലി ഞാൻ ആ, കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് എനിക്ക് വന്നു. അതുകൊണ്ട് പ്രൈവസി ഇഷ്യൂസും ബാക്കി കാര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഞാൻ അതെല്ലാം കുറച്ച് ബ്ലേർഡ് ഇമേജ് ആയിട്ട് കാണിച്ചുകൊണ്ടും പലതും സ്കിപ്പ് ചെയ്തുകൊണ്ടും ഞാൻ ഈ വീഡിയോ ഒന്നേന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടതാണ്. ഞങ്ങളുടെ ഹോൾ സ്പേസാണിത്. കുറച്ച് കൺജസ്റ്റഡ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് ബാൽക്കണിയിലൊന്നും തുണി ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റാൻഡിലിട്ടിട്ട് ഇങ്ങനെ ഉണക്കാറ്. ഇത് ഇവിടെ ഒരു മിറർ ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം ഇൻഷർട്ട് ചെയ്തിട്ട് എൻ്റെ പെർഫെക്ഷൻ നോക്കുന്നതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ടു വീക്സ് ബാക്ക് പൊട്ടിപ്പോയി. എനിവേ, ദേ നമ്മുടെ കിച്ചൺ കുറച്ച് മെസ്സിയാണ്, എന്നാലും അത്യാവശ്യം ഓക്കെയാണ്. ഇവിടെ ഞാൻ എഴുതി വെച്ച കുറച്ച് പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട് ഫോളോ ചെയ്യാൻ. Anyway, okay, see you.